കാര്യങ്ങൾ കറക്റ്റ് കേട്ടോളൂ. എ ആർ ബിൽഡേഴ്സിന്റെ kasargod ജില്ലയിൽ Vidyanagar Neerchal road-ൽ പത്ത് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ടു നില വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ പണി മുഴുവനായി കഴിഞ്ഞിട്ടില്ല. നിലവിൽ മെയിൻ സ്ലാബ് കഴിഞ്ഞ് ഈ കാണുന്ന രൂപത്തിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇനി പണി നിങ്ങൾക്ക് മുഴുവനായി കംപ്ലീറ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും തരാൻ Owner റെഡിയാണ്. ഈ പ്രോപ്പർട്ടി ചെറിയൊരു ജംഗ്ഷനിലായി ഈ കാണുന്ന ബസ് റൂട്ടിന് ഫ്രണ്ടേജോട് കൂടിയാണ് നിൽക്കുന്നത്. കൂടാതെ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ഏരിയയും കൂടിയാണ്. വെള്ളത്തിന് ബോർവെല്ലും അതിൽ തന്നെ ഒരു പമ്പ് സെറ്റും ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് നോക്കിയാൽ മുകളിലും താഴെയും വാടകയ്ക്ക് കൊടുക്കാനുള്ള സെറ്റപ്പിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലേക്ക് വേറെ തന്നെ സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ രണ്ട് ബെഡ്റൂമും ഒന്ന് അറ്റാച്ച്ഡ് ഒരു common bathroom, dining, living, kitchen, sit out അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ വീടാണിത്. രണ്ടു നിലകളിലും ഇതേപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു കാർ പോർച്ചും ഉൾപ്പെടുന്നു. ബിൽഡിങ്ങിലേക്ക് വന്നാൽ താഴത്തെ നിലയിൽ ഷട്ടറുകളും മുകളിൽ ബാച്ചിലർക്ക് താമസിക്കാൻ പറ്റിയ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ റൂമും ചെറിയൊരു കിച്ചൺ സെറ്റപ്പും ഇതിൽ ഉൾപ്പെടുന്നു. ഇങ്ങനത്തെ രണ്ട് റൂംസാണ് ഇതിലുള്ളത്. ആരാധനാലയങ്ങളും സ്കൂളുകളും തൊട്ടടുത്ത് ലഭിക്കുന്നു. നീർച്ചാലിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരവും Charladka Manya നിന്നും മുന്നൂറ് മീറ്റർ മാത്രം ദൂരമാണ് ഇവിടേക്കുള്ളത്. ഇങ്ങനെയുള്ള ഈ കിടിലം പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വേഗം ബന്ധപ്പെട്ടോളൂ. കൂടുതൽ വീഡിയോസിനായി I F S smart deals follow ചെയ്യുക. Thank.